പൊതുസമൂഹവും Congress നേതാക്കളും ഒന്നടങ്കം രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുമ്പോഴും സംരക്ഷണ കവചമൊരുക്കിയ ഏക വ്യക്തി അത് രാഹുലിന്റെ ഷാഫിക്കയാണ്, വടകര എം പി ഷാഫി പറമ്പിൽ.
ഒരു കോടതി വിധിയോ ഒരു എഫ് ഐ ആറോ അതല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള റിട്ടേൺ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലോ ഒക്കെ വരുന്നതിന്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ആരോപണ പരിസരം ഉയർന്നപ്പോൾ അതിൽ രാജ്യസന്നദ്ധത പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ചിട്ട് തന്റെ രാജിയും അയാൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ പറയാനുള്ളത് ഈ കാര്യത്തിൽ പറയാനുള്ളതെല്ലാം വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ അടുത്തായി സംസാരിക്കുന്നത് സതീശൻ കുര്യാടിയാണ്.
ഒരു നടപടി, ഒരു നിലപാട് Congress പാർട്ടി എടുത്തു. അത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും സമാനമായ വിഷയങ്ങളിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇതൊരു യാഥാർത്ഥ്യമാണ്.
പ്രിയമുള്ളവരെ.
പാലക്കാട് എന്തായാലും ഷാഫിക്ക് മാത്രമാണ് ഈ അഭിപ്രായമുള്ളത്. Palakkad M L A ആയി Rahul Mamkootathil തുടരേണ്ടെന്ന നിലപാടിലാണ് ജില്ലയിലെ ബാക്കി എല്ലാ Congress നേതാക്കളും. ഡി സി സി ജനറൽ സെക്രട്ടറിയും I N T U C നേതാക്കളും ഉൾപ്പെടെ രാജി ആവശ്യം പരസ്യമാക്കി രംഗത്തെത്തി. രാഹുൽ കരുതൽ പാലിക്കണമെന്ന വിമർശനവുമായാണ് D C C president A Thankappan ഇന്ന് പ്രതികരിച്ചത്.
ജനപ്രതിനിധികൾക്ക് ഒരു കരുതൽ വേണമെന്നുള്ളത് സത്യമാണ്, അല്ലാണ്ട് മറ്റൊന്നും തെറ്റാണെന്നും പറയാൻ കഴിയില്ല. ഒരു കരുതൽ നമ്മൾ ഓ സ്വാഭാവികമായിട്ട് ഒരു വ്യക്തി
ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഓഡിയോയിൽ നിർബന്ധിക്കുകയാണ് ഗർഭഛിദ്രം.
ഞാൻ ഞാൻ അത് അല്ല അത് അതെനിക്കറിയില്ല.
നിയമവിരുദ്ധമല്ല, നിയമവിരുദ്ധമല്ല.
ഞാൻ ഞാൻ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇത് ഇത് ഞാൻ പറയട്ടെ, ഇതിനകത്ത് മറ്റൊരു പാർട്ടി പോലല്ല. ഇതെന്ത് വന്നാലും ആർക്കും എപ്പോൾ വേണമെങ്കിലും ഇത് ഇതിനേക്കാളും ഉന്നത നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയാ പറയാറില്ല. ഇതൊരു കണക്കാക്കേണ്ട കാര്യമില്ല.